മുഴപ്പാല മാമ്പ വിളയാറോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തെ വീട് കരിയോയിൽ ഒഴിച്ച് വികൃതമാക്കി. കൊട്ടാരം വീട്ടിൽ ടി സരസ്വതിയുടെ വീട്ടിലാണ് സംഭവം. മുഴപ്പാല മാമ്പ വിളയാറോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തെ ടി സരസ്വതിയുടെ വീടാണ് കരിയോയിൽ ഒഴിച്ച് വികൃതമാക്കിയത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മുൻവശത്തെ വാതിലും വരാന്തയും ചുമരുമെല്ലാം കരിയോയിൽ ഒഴിച്ച് വികൃതമാക്കിയിട്ടുണ്ട്. മക്കളുടെ വീട്ടിൽ താമസിക്കുന്ന സരസ്വതി വെള്ളിയാഴ്ച വൈകിട്ടാണ് മുഴപ്പാല നരിക്കോടുള്ള സ്വന്തം വീട്ടിലെത്തിയത്. സാമൂഹ്യ വിരുദ്ധരാണ് സംഭവത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നു.
പിന്നെ ഒരാഴ്ചയായിട്ട് അമ്മയുടെ ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലാണ് നിന്നത്. ഇന്നലെ വൈകുന്നേരമാണ് അമ്മ വന്നത്. വന്ന് രാവിലെ പിന്നെ 10:15 പോലും കിടക്കുമ്പോൾ അത് പിന്നെ ഉറങ്ങി എണീറ്റ് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അതിങ്ങനെ കണ്ടത്. ഇല്ല, അങ്ങനത്തെ ഇതായിട്ടൊന്നുമില്ല. രാഷ്ട്രീയ വൈരാഗ്യമോ അങ്ങനെ അമ്മയായിട്ട് ആരും ശത്രുതയോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ആരുമായിട്ട് അങ്ങനെ സംശയം പറയാനുള്ള ഇതൊന്നുമില്ല.
സംഭവത്തിൽ സരസ്വതി ചക്കരക്കൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് CI Binu തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Chakkarakkal.